ഹോ, എന്തൊരു ബഹളമാണ് നമ്മളുടെ ആ വഖഫ് ബില്ലിനെ ചൊല്ലി. വഖഫ് അമെൻമെൻറ്റ് ആക്റ്റാണ് കേട്ടോ അത്. വഖഫ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഒരു ആക്ട് ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്നു. അത് കൊണ്ടുവരാൻ കാര്യം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മുസ്ലിങ്ങൾക്ക് കുറേ അധികം സ്ഥലം കൊടുക്കണം. വിഭജനം കഴിഞ്ഞല്ലോ. വിഭജനം കഴിഞ്ഞ് അപ്പോൾ ഒരുപാട് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയി. ഒരുപാട് പേര് ദുഷ്ടലാക്കോടെയും അല്ലാതെയും ഭാരതത്തിൽ തന്നെ തുടർന്നു. ഞങ്ങളെങ്ങും പോകുന്നില്ല എന്ന്. അപ്പോൾ സർദാർ പട്ടേൽ ചോദിച്ചു, അല്ല ഇന്നലെ വരെ നിങ്ങളല്ലേ പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞത്? അല്ല പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞു, പക്ഷേ ഞങ്ങൾ പോകുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കച്ചറയുണ്ടാക്കിയിട്ട് അവരുടെ ഉദ്ദേശം അന്ന് തന്നെ വ്യക്തമായിരുന്നു. ലടുക്കെ ലേങ്കെ പാകിസ്ഥാൻ, ഹസ്കെ ലേങ്കെ ഹിന്ദുസ്ഥാൻ. യുദ്ധം ചെയ്ത് ഞങ്ങൾ പാകിസ്ഥാൻ പിടിക്കും, ചിരിച്ചുകൊണ്ട് ഞങ്ങൾ ഹിന്ദുസ്ഥാൻ പിടിക്കും. ഇതാണ് സ്കീം. ഇതൊന്നും സാധാരണ മുസ്ലിങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ. അവർ വെറുതെ അവരോട് അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ബട്ട് ഡിസൈൻ ഇതായിരുന്നു. ആ ഡിസൈൻ പിന്നെ എന്നിട്ട് തുറന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ഒരു മുസ്ലിം പക്ഷപാതിയായിരുന്നു. ഞാൻ ഹിന്ദു വിരോധി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല, പക്ഷേ മുസ്ലിം പക്ഷപാതിയായിരുന്നു നെഹ്റു. അതിനിപ്പോൾ ഇഷ്ടം പോലെ തെളിവൊക്കെയുണ്ട്. അത് നമുക്ക് വേറൊരു എപ്പിസോഡിൽ വേണമെങ്കിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇവർക്ക് ഈ സ്ഥലം കൊടുക്കാൻ, ഈ പോയ മുസ്ലിങ്ങളുടെ സ്ഥലം വാസ്തവത്തിൽ നെഹ്റു ലിയാഖത്ത് അലി പാക്റ്റ് അനുസരിച്ച് ഞങ്ങൾ നിങ്ങളുടെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചാലും നിങ്ങൾ ഞങ്ങളുടേതിനെ സംരക്ഷിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പാക്റ്റായിരുന്നു. കാര്യമൊന്നും നടന്നില്ല. പാകിസ്ഥാനിൽ അവർ അവർ അവിടുത്തെ ഹിന്ദുക്കളെ അടിക്കുകയും അമർത്തുകയും ഒക്കെ ചെയ്തിട്ട് മൃതപ്രായരാക്കി. ഇപ്പോൾ പാകിസ്ഥാനിൽ ഹിന്ദുക്കളുണ്ടോ എന്ന് ദൈവത്തിനറിയാം. ചിലരൊക്കെ പറയും ഒരു ശതമാനം ഉണ്ടെന്നൊക്കെ പറയും. എന്തുമായിക്കോട്ടെ, ഏതായാലും സംഭവം ഏകദേശം ക്ലോസായി. ഇന്ത്യയിലോ ഇന്ത്യയിൽ നേരെ തിരിച്ചായി. ഈ പാകിസ്ഥാനിൽ പോയ ആൾക്കാർ വിട്ടുകൊടുത്ത സ്ഥലങ്ങൾ മുഴുവൻ വഖഫ് എന്നുള്ള പേരിൽ മുസ്ലിങ്ങൾക്ക് കൈമാറി. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ മുസ്ലിങ്ങൾക്ക് ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അവർക്കിതിൻ്റെ അധികാരം വിട്ടുകൊടുക്കാൻ സമ്മതമല്ല. അമ്പത്തിനാലിൽ വഖഫ് ബോർഡുണ്ടാക്കി, എല്ലാ അധികാരവും അവർക്കാണ് എന്നൊക്കെ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചായി കഴിഞ്ഞപ്പോൾ ഈ അധികാരമൊന്നും പോരാന്ന് പറഞ്ഞിട്ട് പുതിയൊരു ബില്ല് പാസ്സാക്കി, നരസിംഹറാവുവിൻ്റെ കാലം. ഏതായാലും അത് പാസ്സാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വഖഫിൻ്റെ വസ്തുവിൽ ആരെങ്കിലും താമസിച്ചു കഴിഞ്ഞാൽ അവനെ പിടിച്ച് ജയിലിലിടാനുള്ള വകുപ്പ് ഉണ്ടാക്കി. എൻ്റെ ദൈവമേ, നമ്മൾ താമസിക്കുന്ന വസ്തു നമ്മുടേതാണെന്നാണ് നമ്മളുടെ വിചാരം. നാളെ ആൾക്കാർ പറയുകയാണ്, അല്ല അത് വഖഫ് ബോർഡിൻ്റെ വസ്തുവാണ്, വഖഫ് ചെയ്തതാണ്. ഓ ശരി, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങിത്തരാൻ തന്നെ. അത് പറ്റില്ല. ഇത്രയും കാലം താൻ ഇവിടെ താമസിച്ചതിൻ്റെ പേരിൽ താൻ ജയിലിൽ പോകണം. ഇവിടെ ഇതെന്തൊരു പണ്ടാരം. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ വഖഫ് ആക്ട്. ഇത് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാനിത് കൂടുതൽ വിശദീകരിക്കാത്തത് നിങ്ങൾ ആരെങ്കിലും വഖഫ് ആക്ട് എന്ന് പറഞ്ഞിട്ട് ലോ ബുക്ക് ഹൗസുകളിൽ, ഹൈക്കോടതികളുടെ പരിസരത്ത്, ജില്ലാ കോടതികളുടെ പരിസരത്തൊക്കെ നിയമപുസ്തകങ്ങൾ കിട്ടുന്ന കടയുണ്ടാകും. അവിടെ പോയിട്ട് ചേട്ടാ ഒരു വഖഫ് ആക്ട് തന്നെ എന്ന് പറയുക. അതിൽ സിമ്പിളായിട്ട് ഈ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചുമ്മാ ഇത് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ? ആ വഖഫ് മതത്തിൻ്റെ, ഇസ്ലാം മതത്തിൻ്റെ പ്രശ്നമാണ്. അല്ല, അത് മതപ്രശ്നമല്ല. ആണെങ്കിൽ എങ്ങനെയാണ് ഈ ഷിയ വഖഫ് ബോർഡ്, സുന്നി വഖഫ് ബോർഡ് രണ്ടുണ്ടാകുന്നത് എങ്ങനെയാണ്? ദൈവം ഒന്നല്ലേ ഉള്ളൂ ഇസ്ലാം അനുസരിച്ച്. അല്ലാഹു ഏക ദൈവം. അങ്ങനെ അല്ല എന്ന് പറയുന്നവനെ തല്ലിക്കൊല്ലും. ഇതാണല്ലോ നിങ്ങളുടെ പ്രിൻസിപ്പിള്. ഏയ് അങ്ങനെയുള്ളവർ രണ്ട് വഖഫ് ബോർഡ് വെച്ചിരിക്കുന്നത് എന്തിനാ? ഷിയ വഖഫ് ബോർഡും സുന്നി വഖഫ് ബോർഡും. അതുകൊണ്ട് ഈ നമ്പറൊക്കെ ഇറക്കാതെ, ഇതൊരു പ്രോപ്പർട്ടി ലോയാണ്. വഖഫ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഇവരുടെ വാദം എന്താണെന്നറിയാമോ? ഇപ്പോൾ ഒരു മുസ്ലിം എനിക്ക് ആയിരം രൂപ തരുന്നു, മോഹൻദാസെ ഇത് വെച്ചോ, അല്ലാഹു നല്ലത് വരുത്തും എന്ന് പറഞ്ഞു. കഴിഞ്ഞു, ആ ആയിരം രൂപ വഖഫിൻ്റെ ആയി. അല്ലാഹുവിൻ്റെ പേര് പറഞ്ഞില്ലേ, വഖഫിൻ്റെ ആയി. ഞാൻ ആ കാശ് ഉപയോഗിച്ച് വേറെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ. വഖഫിൻ്റെ വസ്തുവാണ്. കാരണം മറ്റേ പുള്ളിയോട് ചോദിക്കും, പുള്ളി പറയും അതെ ഞാൻ അല്ലാഹുവിൻ്റെ പേര് പറഞ്ഞാണ്. ആ മതി, കഴിഞ്ഞല്ലോ. ഇങ്ങനെയൊക്കെയുള്ളൊരു നിയമം ഈ നാട്ടിൽ വെച്ച് വാഴിക്കാൻ പറ്റുമോ? ഞാൻ വാസ്തവത്തിൽ ഈ നിയമം തന്നെ റദ്ദാക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ്. ഏതായാലും നരേന്ദ്രമോദി ആ അറ്റത്തൊന്നും പോയില്ല. ചില്ലറ ഭേദഗതികൾ, മനുഷ്യന് ജീവിച്ചു പോകണ്ടെന്ന്. ഈ തമിഴ്നാട്ടിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വർഷം പഴക്കമുള്ള അമ്പലം അത് വഖഫാണെന്ന് പറയും. ഏത് വഖഫ്? അന്ന് അല്ലാഹു ജനിച്ചിട്ടില്ല അന്ന്. ഇവർ ഈ നമ്മളുടെ താജ്മഹൽ ഉണ്ടല്ലോ, താജ്മഹൽ വഖഫാണ് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോയി. പോയതാ. സുപ്രീം കോടതി പറഞ്ഞു ഷാജഹാൻ്റെ ഫിർമാൻ ഉത്തരവ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കേസ് അഡ്മിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇറങ്ങി പോടാ ഇവിടെ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അടിച്ചോടിച്ചു. ഇതൊക്കെ ഇവർ ചെയ്തതാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ദുഷ്കർമ്മം മുനമ്പത്ത് ഉണ്ടായി. മുനമ്പത്തുണ്ടായിട്ട് വർഷം കുറേയായി കേട്ടോ, ഇന്നും ഇന്നലെ ഉണ്ടായതൊന്നുമല്ല.
ആ സാധനം ചൂടായി വന്നത് ഇപ്പം പടപടപടേന്ന് പറഞ്ഞിട്ട് വഖഫിൻ്റെ ബഹളം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ്. ഇപ്പം എന്താ വഖഫിനെ ചൊല്ലി ഇത്ര വലിയ ബഹളം ഉണ്ടാവാൻ കാര്യം? ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭേദഗതി ചെയ്തപ്പോൾ ഒക്കെ ബി ജെ പി ഒക്കെ അംഗീകരിച്ചല്ലേ ഈ നിയമം പാസ്സായത്. പിന്നെ ഇപ്പം എന്താ പ്രശ്നം? പ്രശ്നമുണ്ട് സാർ. കാരണം നിങ്ങൾ ഒരു സിമ്പിൾ കാര്യം ആലോചിച്ച് നോക്കും. പോലീസിന് നമ്മളെ ആരെയും അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്, ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരു കേസിൽ നിങ്ങൾ പ്രതിയാണ് എന്ന് സംശയിച്ച് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ അവർക്ക് അധികാരമുണ്ട്. ആ അധികാരം അൺലിമിറ്റഡ് ആണ്. ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോലീസുകാർക്ക് പൊക്കാം, സംശയിച്ച് കൊണ്ടുപോയി ചോദ്യം ചെയ്യാനായിട്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയാൽ മതിയല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ അവരുടെ കസ്റ്റഡിയിൽ എടുക്കും, ഇരിക്കും. അത് നിയമം അനുവദിക്കുന്നുണ്ട്, ഉണ്ടല്ലോ. ഇപ്പം നാളെ മുതൽ കേരളത്തിലെ പോലീസുകാർ ചുമ്മാ അങ്ങോട്ട് കണ്ണി കണ്ടവനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു. ആ ആ കേസിൽ സംശയമുണ്ട്, ഈ കേസിൽ സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു. എന്ത് ചെയ്യും? എല്ലാവരും കൂടെ ബഹളം വയ്ക്കും. ബഹളം വെച്ചിട്ട് പോലീസിൻ്റെ അറസ്റ്റ് ചെയ്യാനുള്ള അവകാശത്തിൽ നിയമപരമായ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരും, ഇല്ലേ? ഇതാണ് വഖഫ് ബോർഡിലും സംഭവിച്ചത്. അന്ന് നേരെ ചൊവ്വേ ഈ കാര്യങ്ങൾ നടന്നു പോട്ടെ, അവരുടെ സ്വത്ത് ആരെങ്കിലും കൊണ്ടുപോയെങ്കിൽ അത് തിരിച്ചു പിടിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ നിയമത്തെ സപ്പോർട്ട് ചെയ്തത്. ഇതിപ്പോൾ ഇത് ഭസ്മാസുരന് വരം കൊടുത്ത പോലെയായിട്ട് നാട്ടുകാരുടെ മുഴുവൻ ഭൂമി ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് ഇവർ ക്ലെയിം ചെയ്യാൻ തുടങ്ങി എന്ത് ചെയ്യും? അപ്പോൾ അതിന് നിയന്ത്രണം കൊണ്ടുവരണം. ആ നിയന്ത്രണമാണ് വഖഫ് നിയമ ഭേദഗതി. ഈ വഖഫ് നിയമ ഭേദഗതി കേരളത്തിൽ ഇത്ര വലിയ ചർച്ചയാവാൻ കാര്യം എന്താ? മുനമ്പത്ത് അറുന്നൂറ്റി ചില്ലാനം കുടുംബങ്ങളുടെ, അതിൽ തന്നെ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളുടെ വസ്തു വഖഫിൻ്റെയാണ് എന്ന് പറഞ്ഞ് ക്ലെയിമുണ്ടായി. അവരുടെ നിന്ന് ഇപ്പോൾ ടാക്സ് മേടിക്കുന്നില്ല. അത് ഇത് ആകെ കൂടെ പ്രശ്നം നിങ്ങൾക്കറിയാം. ഇത് വന്നപ്പോഴാണ് കേരളത്തിൽ ഇത് വലിയൊരു ഇഷ്യൂ ആയത്. അതിന് മുമ്പും അതിന് ശേഷവും ഒക്കെ കേരളത്തിലെ പല വസ്തുവും വഖഫാണെന്ന് പറഞ്ഞ് തർക്കവും ബഹളവും ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങളറിയുന്നത് മുനമ്പത്തിൻ്റെ കാര്യം മാത്രം. മുനമ്പത്ത് ആദ്യം ക്രൈസ്തവ സഭ പകച്ചുപോയി. കാരണം ക്രൈസ്തവ സഭ സ്വഭാവേന ബി ജെ പി വിരുദ്ധരാണ്. സ്വഭാവേന ക്രൈസ്തവ സഭ ഒരു നിലപാടെടുക്കുന്നതെന്ന് വെച്ചാൽ ബി ജെ പി എന്ത് നിലപാടെടുത്തു, അപ്പോൾ അതിനെതിരെടുത്തു. ഇങ്ങനെയാണ് കുറേ കാലമായിട്ട് ക്രൈസ്തവ സഭ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ലവ് ജിഹാദ്, മറ്റേ മയക്കുമരുന്ന്, നാർക്കോട്ടിക് ജിഹാദ്, അതിൻ്റെ കൂടെ ഈ വഖഫും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ക്രൈസ്തവ സഭ ആകെ കൂടെ തളർന്നുപോയി. ക്രൈസ്തവ സഭയിൽ റോമൻ കത്തോലിക്ക സഭ മാത്രമല്ല, ലത്തീൻ കത്തോലിക്ക സഭ മാത്രമല്ല, മാർത്തോമാ സഭ, യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭ, ഇവരെല്ലാം വിഷമിച്ചു.
എന്ത് ചെയ്യും? ഇതിനെ എതിർത്താൽ നമ്മൾ ബി ജെ പിയുടെ കൂടെ എന്ന ആരോപണം വരും. എതിർത്തില്ലെങ്കിൽ നമ്മുടെ സമുദായത്തെ ഇവർ അടിച്ചുകൊണ്ട് പോകും. എന്ത് ചെയ്യും? അങ്ങനെ തട്ടി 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 കൊണ്ടുപോയി. ഇതിന് ഒരു മാറ്റം വരുത്തിയത് പി സി ജോർജും അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജുമാണ്. അവർ ഈ ബന്ധപ്പെട്ട എല്ലാ അധികാരികളോടും സംസാരിച്ച് അവരെ ബോധ്യപ്പെടുത്തി, സി നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ രണ്ടുപേര് ബി ജെ പിക്കാരാണ്, ബി ജെ പി നേതാക്കളാണ്, എന്തു വാങ്ങിക്കോട്ടെ, ബട്ട് സമുദായത്തെ നിങ്ങൾ രക്ഷിക്കണം, അതിനുള്ള നടപടിയെടുക്കണം. ആ നടപടിയാണ് നരേന്ദ്രമോദി എടുത്തിരിക്കുന്നത് ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ. അതുകൊണ്ട് അത് സമ്മതിക്കണം, അതിനെ അനുകൂലിക്കണം. ബി ജെ പിക്ക് നിങ്ങൾ വോട്ട് ചെയ്യുന്നില്ല, വേണ്ടപ്പാ എൻ്റെ ദൈവമേ, നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യണ്ട, നിങ്ങൾ ആർക്കാണെന്ന് വെച്ചാൽ വോട്ട് ചെയ്തു. ബട്ട് ബി ജെ പി ഈ തെറ്റ് തിരുത്താൻ തുടങ്ങുമ്പോൾ ആ കാര്യത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യണം, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് കേരളത്തിലെ എല്ലാ എം പിമാരോടും ക്രൈസ്തവ സഭാ നേതാക്കന്മാർ കെ സി ബി സി വ്യക്തിപരമായിട്ട് അല്ലാതെ പ്രസ്താവനയിലൂടെ ഫോൺ വിളിയിലൂടെ ഒക്കെ ആവശ്യപ്പെട്ടു, പോയി പണി നോക്കടാന്ന് പറഞ്ഞു കേരളത്തിലെ എം പിമാർ, സുരേഷ് ഗോപി ഒഴിച്ച് പോയി പാട് നോക്കടാന്ന് പറഞ്ഞു. കേരള കോൺഗ്രസ് പൊതുവേ ആ ക്രിസ്ത്യാനികളുടെ പാർട്ടിയാണെന്നാണല്ലോ അറിയപ്പെടുന്നത്. ആ കേരള കോൺഗ്രസിൻ്റെ രാജ്യസഭാ M P Jose K Mani എന്ന് പറയുന്ന മഹാപാപി, എൻ്റെ ദൈവമേ, ഇവൻ കെ എം മാണിക്ക് ജനിച്ചു പോയല്ലോ എന്ന് ഞാൻ ഓർക്കും. അവൻ രാജ്യസഭയിൽ പറയുകയാണ്, ഇതിൻ്റെ ചില ഭാഗങ്ങൾ എനിക്ക് സമ്മതമാണ്, ചില ഭാഗങ്ങൾ സമ്മതമല്ല. എന്ത് മണ്ണാങ്കട്ട, എടോ ഒന്നുകിൽ സമ്മതമാണ് അല്ലെങ്കിൽ അല്ല എന്ന് പറ. ധൈര്യമായിട്ട് മുനമ്പത്തെ ബുദ്ധിമുട്ടുന്ന ജനങ്ങളുടെ കൂടെ നിൽക്ക്. അല്ലാതെ തനിക്കെന്ത് ഇപ്പോൾ ജോസ് കെ മാണിക്ക് എവിടെ നിന്നാണ് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ പോകുന്നത്? ഇല്ലല്ലോ. അപ്പോൾ പിണറായി വിജയൻ്റെ കൂടെ നിൽക്കണം, അപ്പോൾ പിണറായി വിജയൻ പറയുന്ന സ്ഥലത്ത് വോട്ട് ചെയ്യണം. ചുരുക്കി പറഞ്ഞ് ഇത്ര അധപ്പതിച്ച ഒരു ചെറുക്കൻ കെ എം മാണിക്ക് ജനിച്ചു പോയല്ലോ എന്ന് ആദ്യമായിട്ട് ഞാൻ ഖേദിക്കേണ്ട ഒരു അവസരമുണ്ടായി. മാണി സാറിൻ്റെ ചരിത്രം ആലോചിച്ച് നോക്കാം. മാണി സാറിനെ പറ്റി നിങ്ങൾക്ക് നൂറ്റിപ്പത്ത് അഭിപ്രായങ്ങളൊക്കെ പറയാം. പക്ഷേ ഒരു സമുദായത്തെ ഒറ്റപ്പെടുത്തി ഉപദ്രവിക്കാൻ മാണി സാർ കൂട്ടു നിൽക്കുമായിരുന്നോ? ഇത് മാണി സാറിൻ്റെ മകൻ ചെയ്തു. ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പി സി ജോർജും ഷോൺ ജോർജും പറഞ്ഞു. മോനെ എടാ കുട്ടാ, ഇങ്ങനെ ചെയ്യരുത്, മഹാപാപമാണ് ചെയ്യുന്നത്. ഏയ് ആ അവ പോവാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എങ്ങും തൊടാതെ നിലപാടെടുത്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലിപ്പോൾ ക്രൈസ്തവ സഭകൾക്ക് വേണ്ടിയിട്ട്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട്, സഭ ഏതുമായിക്കോട്ടെ, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ എന്ന് വന്നു. ഒന്ന് പി സി ജോർജും രണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജും.
തന്തയ്ക്ക് പറഞ്ഞവനാണ് ഷോൺ ജോർജ് എന്ന് ഞാൻ പറയുമ്പോൾ അതിനൊരു അശ്ലീല അർത്ഥമല്ല, യഥാർത്ഥത്തിൽ മനസ്സിലാക്കുക, തന്തയ്ക്ക് പറഞ്ഞവനാണ്. കാരണം ഈ റിസ്ക് എല്ലാം എടുത്തുകൊണ്ട് തന്നെ ആ ബി ജെ പിക്കാരനെന്ന് വിളിക്കും, മുദ്ര കുത്തും, അങ്ങനെ ചെയ്യും. ബി ജെ പിയിൽ ചേരുകയും ചെയ്തു പുള്ളി. ഇപ്പം ശരി അങ്ങനെയെങ്കിലും അങ്ങനെയെന്ന് വിചാരിച്ചു. സംഘിയാണ്, ക്രിസംഘിയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, ഇതൊക്കെ ഈ അപമാനം മുഴുവൻ സഹിച്ചുകൊണ്ട് ആ അപ്പനും മകനും സമുദായത്തിന് വേണ്ടി നിന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ നിൽക്കാൻ ആത്മധൈര്യമുള്ളവർ, ഒഴുക്കിനെതിരെ നിൽക്കാൻ, ഒഴുക്കിനെതിരെ തുഴയാൻ, ഒഴുക്കിനെതിരെ നീന്താൻ, ഇതിനൊക്കെ കെൽപ്പുള്ളവർ വേണ്ടേ ഒരു സമാജത്തിൽ? അതില്ലാത്തത് കൊണ്ടാണ് ക്രൈസ്തവ സഭയുടെ സ്വാധീനം കുറഞ്ഞു പോകുന്നത്, ക്രിസ്ത്യാനികളുടെ എണ്ണം കുറഞ്ഞു പോകുന്നത്. ഇന്ന് ക്രിസ്ത്യാനികളുടെ എണ്ണം ക്രമാനുഗതമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ? സത്യമല്ലേ? നിങ്ങൾ മല്ലപ്പള്ളി കോഴഞ്ചേരി ഭാഗത്തൊക്കെ പോയി നോക്ക്, എത്ര വീടുകളാണ് പൂട്ടിക്കിടക്കുന്നത്. വലിയൊരു കോമ്പൗണ്ടും നടുക്കൊരു വീടും. ചിലപ്പോൾ ഒരു അപ്പാപ്പനും അമ്മാമ്മയും ഉണ്ടാകും, ചിലപ്പോൾ അതും ഉണ്ടാവില്ല. ഇതിപ്പോഴെല്ലാം വർഷം കുറേയായെന്നേ ഈ പിള്ളേരെല്ലാം വിദേശത്ത് പോയിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ട്? ഇത് ക്രിസ്ത്യാനികൾ ആലോചിക്കണ്ടേ? നിങ്ങളുടെ വളരെ ശക്തമായ ഒരു ഒരു പ്രദേശമാണ് കേരളം. അവിടെ നിങ്ങളുടെ ശക്തി എവിടെ പോയി? പണ്ട് വിമോചന സമരം സംഘടിപ്പിക്കാൻ വരെ കരുത്തുണ്ടായിരുന്നവർ ഇന്ന് സ്വന്തം ആവശ്യത്തിന് ഒന്ന് തെരുവിലിറങ്ങാനോ ലോക്സഭയിലോ രാജ്യസഭയിലോ സംസാരിക്കാനോ നിങ്ങൾക്ക് ആളില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ഉള്ള ആൾ നിങ്ങളെ അനുകൂലിക്കാത്തത് എന്തുകൊണ്ടാണ്? ചിന്തിച്ചു നോക്കണം. ഇനിയെങ്കിലും പി സി ജോർജും ഷോൺ ജോർജും പറയുന്നത് സത്യമാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കണം. ബി ജെ പിക്കാർ പറയുന്നത് സത്യമാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കണം. പറഞ്ഞത് ബി ജെ പിക്കാരാണ് എന്നൊറ്റക്കാര്യം കൊണ്ട് അത് വായിക്കാതിരിക്കുക, കേൾക്കാതിരിക്കുക, ഇത് ക്രിസ്തുവിന് ചേർന്നതല്ല. ആദ്യം ഒന്ന് കേൾക്കൂ, ഒന്ന് വായിക്കൂ, ഒന്ന് മനസ്സിലാക്കൂ, പിന്നെ തീരുമാനമെടുക്കൂ. ഞാൻ ബി ജെ പിക്ക് വോട്ട് പിടിക്കാൻ നടക്കുന്നവനല്ല, നിങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ ഒരു പാർട്ടിക്ക് വോട്ട് പിടിക്കാനായിട്ട് റോഡിലിറങ്ങുന്നവനൊന്നുമല്ല. ബട്ട് ഒരു പാർട്ടി നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറയണ്ടേ? ഒരു സമുദായം മോശം പ്രവൃത്തി ചെയ്താൽ അത് മോശമാണെന്ന് പറയണ്ടേ? അത് മുസ്ലിം ആയാൽ എന്താ? എന്താ മുസ്ലിങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ? അവരെ കുറ്റം പറഞ്ഞുകൂടാ? അവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും. ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുസ്ലിം മാത്രമാണ്, ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമല്ല. ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കും. ജോൺ ബ്രിട്ടാസൊക്കെ കിടന്ന് തിളയ്ക്കുന്നതാണ്. ഇത് ആരുടെ അവകാശം? മുസ്ലിങ്ങളുടെ അവകാശം. പുള്ളി പറഞ്ഞേ, ജോൺ ബ്രിട്ടാസ് പറയുകയാണ്, ആ മുനമ്പത്ത് നിന്നും ഒരൊറ്റ ആളിനെ ഞങ്ങൾ ഇറക്കി വിടുകയില്ല. അയ്യോ, വലിയ കാര്യമായി. ഞാനിപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുകയാണ് കൊച്ചിയിൽ, മുനമ്പത്ത് നിന്ന് കുറച്ച് ദൂരെയാണെന്നേ ഉള്ളൂ. എന്നെ ഒരു രാഷ്ട്രീയക്കാരൻ പറയുകയാണ്, ചേട്ടാ ചേട്ടനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയില്ല. ഞാൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, ഇത് വലിയ സൗ എന്തോ വലിയ സൗജന്യം പോലെ.
എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ചേട്ടനെ ആരും ഇറക്കി വിടാതെ ഞാൻ സംരക്ഷിച്ചോളാം. താനെന്ന് സംരക്ഷിക്കാൻ പോയത് എൻ്റെ വീടല്ലേ? ഇതാണല്ലോ സത്യം. ഇപ്പം മുനമ്പത്ത് ഇവർ ഇറക്കി വിടാതെ സംരക്ഷിക്കും. ശരി, ഇറക്കി വിടില്ല, അവരുടെ ഭൂമിയുടെ റവന്യൂ അവകാശം അവർക്ക് കൊടുക്കുക, അത് പറ ബ്രിട്ടാസേ. വെറുതെ വാചകം അടിക്കാതെ എന്തൊരു നാണക്കേടാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ ബ്രിട്ടാസും ഇതുപോലുള്ള രാഷ്ട്രീയക്കാരും കംപ്ലീറ്റ് ക്രിസ്ത്യാനികൾക്കിട്ട് പാര വയ്ക്കുകയാണ്. ജോൺ ബ്രിട്ടാസല്ലേ, ആൾ ക്രിസ്ത്യാനിയല്ലേ, പള്ളിയിലൊന്നും പോകുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ തലയിൽ മുണ്ടിട്ട് പള്ളിയിൽ പോകുന്നുണ്ടാവും, തനിക്കിഷ്ടമുള്ളൊരു കത്തനാരെ മണിയടിച്ചിട്ട് പുറകിൽ കൂടെ പള്ളിയിൽ കയറുന്നുണ്ടാവും. ഏ, ജോൺ ബ്രിട്ടാസെ, ഈ ഈ പണിയൊക്കെ അവസാനിപ്പിക്കുക, ഈ വലിയ വർത്താനം അവസാനിപ്പിക്കുക, ആത്മാർത്ഥമായിട്ട് സംസാരിക്കുക. ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു പബ്ലിക് ഡിബേറ്റിന് വയ്ക്കാൻ ജോൺ ബ്രിട്ടാസ് തയ്യാറാണ്. ഞാനിപ്പോഴും പറയുന്നു, കേരളത്തിലെ പ്രമുഖരായ ആളുകൾ, അഭിഭാഷകർ, സമുദായ നേതാക്കൾ ആരാണെങ്കിലും ഈ വഖഫ് ബില്ലിൻ്റെ പ്രശ്നം എന്താണ് എന്ന് ഒരു പൊതു ചർച്ചയ്ക്ക് തയ്യാറാകുമോ? ആവണം. അതല്ലേ ജനാധിപത്യ മര്യാദ. അതല്ലാതെയുള്ള ഈ ഉണ്ടയിടിയിലൊക്കെ അവസാനിക്കുക. ക്രിസ്ത്യാനികൾക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ അവരോട് അഭ്യർത്ഥിക്കാൻ എനിക്കൊരു കാര്യമേ ഉള്ളൂ. യേശുക്രിസ്തുവിനെ വിചാരിച്ച് നിങ്ങൾ ഈ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. പറഞ്ഞത് പി സി ജോർജാണ്. പി സി ജോർജിൻ്റെ പേരിൽ നാല് കേസ് വേറെയുണ്ട്. പറഞ്ഞത് ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് കല്യാണം കഴിച്ചിരിക്കുന്നത് ഹിന്ദുവിനെയാണ്. ഇങ്ങനെയുള്ള ന്യായങ്ങളൊന്നും കൊണ്ടുവരാതെ സത്യസന്ധമായിട്ട് ഞാൻ പറയും, ഹൃദയത്തിൽ കൈവച്ച് യേശു ക്രിസ്തുവിനെ സാക്ഷി നിർത്തി നിങ്ങളൊരു തീരുമാനമെടുക്കണം. കേരളത്തിൽ രാഷ്ട്രീയ തീരുമാനം നിങ്ങളുടെ എന്തായിരിക്കണം എന്നുള്ളത് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണം. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന പാർട്ടിക്ക് വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ. ഇതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല. Thank you.